അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മുൻ മന്ത്രി KT Jaleel Sahib ഇന്നലെ ഫേസ്ബുക്കിൽ കുറിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഈ ഉള്ളവൻ ചില പ്രതികരണങ്ങൾ ഇന്നത്തെ സംസാരത്തിലൂടെ നിർവഹിക്കുന്നത്. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ നാട്ടിലുള്ള ഖബർസ്ഥാനുകളൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്, പള്ളിക്കാടുകൾ എന്നാണ് ഇന്ന് അറിയപ്പെടുന്നത്, അതിനൊക്കെ ഒരു മാറ്റം വരണം. പല മഹല്ല് കമ്മിറ്റികളും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഖബർസ്ഥാനുകൾ കാട് പിടിച്ച് കിടക്കുന്നതാണ് ഉത്തമം എന്നാണ്. ഈ ധാരണ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ വെട്ടിത്തെളിയിച്ച് ചെടികളാലും പൂക്കളാലുമൊക്കെ മനോഹരമാക്കണം. നമ്മുടെ ഉറ്റവരും ഉടയവരും അന്തിയുറങ്ങുന്ന സ്ഥലത്തിൻ്റെ മുകൾ ഭാഗം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ എത്ര മനോഹരമായിരിക്കും. ഖബർസ്ഥാനുകൾ എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്കുള്ള ഭയവും അതോടെ മാറിക്കിട്ടും. ഇതാണ് ഇദ്ദേഹം ആദ്യമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം. നമ്മുടെ നാടുകളിലൊക്കെ പലപ്പോഴും ഈ ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പറഞ്ഞ കാര്യത്തോട് വിയോജിക്കേണ്ട കാര്യമൊന്നുമില്ല. പള്ളിക്കാടുകളാവണം, അല്ലെങ്കിൽ ഖബർസ്ഥാനുകൾ ഇങ്ങനെ ഭീതിജനകമായ നിലക്ക് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമായിരിക്കണം എന്നൊന്നും ആർക്കും അഭിപ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കാട് പിടിച്ച് കിടക്കലാണ് വേണ്ടത്, അതാണ് ഉത്തമം എന്ന് ഏതെങ്കിലും മഹല്ല് കമ്മിറ്റിക്കാർക്കോ അധികാരികൾക്കോ അഭിപ്രായമുള്ളതായും ഈ ഉള്ളവന് അറിവില്ല. എപ്പോഴും അത്തരം സ്ഥലങ്ങൾ ആദരിക്കപ്പെടേണ്ടവ തന്നെയാണ്. ആദരിക്കപ്പെടുക, ഖബറുകളെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. അതേപോലെ തന്നെ കാലികളും മറ്റ് ജന്തുക്കളുമൊക്കെ അതിൻ്റെ അകത്ത് കയറി മേഞ്ഞ് അവിടെയൊക്കെ വൃത്തികേടാക്കുന്ന വിധത്തിൽ, അതേപോലെ തന്നെ ആളുകൾ അതിൻ്റെ മുകളിലൂടെ നടക്കുകയോ ആ രൂപത്തിലുള്ള അനാദരവുകൾ കാണിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. ശ്മശാനങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമികമായ നിലക്ക് ഖബർസ്ഥാനുകൾ അത് അതിൻ്റേതായ ആ ഒരു മര്യാദകൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഉണ്ടാവേണ്ടത്. അവിടെ ചെടികളും പൂക്കളും ഒക്കെ കൊണ്ട് മനോഹരമായ നിലക്ക് ആളുകൾക്ക് പേടി അകറ്റുന്ന വിധത്തിൽ സിയാറത്തിന് പോകുന്ന ആളുകൾക്ക് അതിൻ്റെ പരിസരങ്ങളിലൂടെ ചുറ്റുഭാഗങ്ങളിലൂടെ നടക്കുവാനുള്ള നടപ്പാതകൾ ഒരുക്കുന്നതും അങ്ങനെ വൃത്തിയായ നിലക്കതിനെ കാത്തു സൂക്ഷിക്കുന്നതുമൊക്കെ നല്ലത് തന്നെയാണ്. എന്നാൽ അതിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഖബറുകൾ വൃത്തിയാക്കുന്നു, അതിനെ ആദരിക്കുന്നു എന്നൊക്കെയുള്ള പേര് പറഞ്ഞുകൊണ്ട് ഖബറുകളുടെ മീതെ പുഷ്പചക്രം അർപ്പിക്കുകയോ പൂക്കൾ വിതറുകയോ അല്ലെങ്കിൽ ഖബറിൻ്റെ മീതെ പ്രത്യേകമായ ചെടികൾ നടുകയോ അതല്ലെങ്കിൽ അവിടെ വിളക്ക് കൊളുത്തുക, ജാറം മൂടുക, അതുപോലെ സിമന്റ് ഇടുക, പെയിന്റ് അടിക്കുക, ഒരു ചാണിലപ്പുറം ഉയർത്തുക, അതൊന്നും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള കാര്യമല്ല. ഖബറുകൾ ഒരു ചാണിലപ്പുറം ഉയർത്താൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമികമായ രീതി. ഒരു ഖബറാണത് എന്നറിയപ്പെടുന്ന നിലക്ക്, ആ നിലക്ക് ഒരു ഖബർ വേർതിരിഞ്ഞ് കാണുന്ന സ്ഥിതിയിൽ അത് വൃത്തിയിലും മനോഹരമായും അത് ക്രമീകരിക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഖബർസ്ഥാനുകൾ ക്രമീകരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ മദീനയിൽ പോയി നോക്കിയാൽ അവിടെയുള്ള പൊതു മഖ്ബറയാണ് ബഖീഅ്. അവിടെ നമുക്ക് കാട് പിടിച്ച് കിടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നില്ല, വളരെ കൃത്യമായി ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ മക്കയിലെ മുഅല്ലാത്ത് മഖ്ബറ, അവിടെയും വളരെ കൃത്യമായ നിലക്ക് തന്നെയാണ്, കാട് പിടിച്ച് കിടക്കുന്നില്ല. ഗൾഫ് രാജ്യങ്ങളിൽ UAE ആണെങ്കിലും എവിടെയാണെങ്കിലും മഖ്ബറകളൊന്നും അങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയിലല്ല. നമ്മുടെ നാടുകളിലൊക്കെ പല പഴയ മഹല്ലുകളിലൊക്കെ അങ്ങനെ വളരെ ഭീതിജനകമായ നിലക്ക് വലിയ മുൾപടർപ്പുകളും വലിയ രൂപത്തിലുള്ള മുളങ്കൂട്ടങ്ങൾക്കുമൊക്കെ ഇടയിൽ കണ്ടാൽ തന്നെ പേടി തോന്നുന്ന നിലക്ക് വവ്വാലുകളുടെയും കുറുനരികളുടെയും പാമ്പിന്റെയും ഇഴജന്തുക്കളുടെയും ഒക്കെ ഒരു പ്രത്യേകമായ മേച്ചിൽ സ്ഥലങ്ങളായി മാറിയിട്ടുള്ള ഇടങ്ങളായി ഒക്കെ പലയിടത്തും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ പലപ്പോഴും അതിനൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും ജലീൽ സാഹിബ് പറഞ്ഞ ആ ആദ്യത്തെ അഭിപ്രായത്തോട് യോജിക്കുക തന്നെയാണ്. ആ നിലക്ക് കൃത്യമായ നിലക്ക് ആളുകൾക്ക്, സിയാറത്തിന് പോകുന്ന ആളുകൾക്കൊക്കെ പേടി തോന്നാത്ത നിലക്ക് അതിൻ്റെ ഒരു പ്രത്യേകമായ ഒരു വൃത്തിയും ആ നിലക്കുള്ള ഒരു ക്രമീകരണവും ഉണ്ടാക്കുക എന്നുള്ളത് ആവശ്യം തന്നെയാണ്. ആർക്കും പേടി തോന്നുന്ന നിലക്ക് അങ്ങോട്ട് അടുക്കുവാനോ ഇനി ഒന്ന് സിയാറത്തിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പാമ്പിനെയും ഇഴജന്തുക്കളെയും പേടിച്ച് പരിസരത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ഒന്ന് നിൽക്കേണ്ടി വരുന്ന ഭീതിജനകമായ ഒരവസ്ഥയൊക്കെ മാറേണ്ടത് തന്നെയാണ്. അത് മഹല്ല് കമ്മിറ്റികളും ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിന്റെ കൂടെ നമുക്ക് ചേർത്ത് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞല്ലോ, നമ്മുടെ ഉറ്റവരും ഉടയവരുമൊക്കെ അന്തി ഉറങ്ങുന്ന സ്ഥലത്തിന്റെ മുകൾ ഭാഗം പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ എത്ര മനോഹരമായിരിക്കും എന്ന് പറഞ്ഞു. ഖബറിന്റെ മുകൾ ഭാഗം എത്ര മനോഹരമാകുന്നു എന്നതിനേക്കാളൊക്കെ പ്രധാനം ഖബറിന്റെ അകം മനോഹരമാകലാണ്. ഖബറിൽ കിടക്കുന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചിരിക്കും ഖബറിന്റെ അകം മനോഹരമാകൽ. അവിടെയാണ് പുറമേ എന്ത് തന്നെ കാണുമ്പോൾ വലിയ നല്ല വൃത്തിയിലും വെടിപ്പിലുമൊക്കെയാണ് ഒരു ഖബർസ്ഥാൻ ഉള്ളതെങ്കിലും എന്ത് പ്രയോജനമുണ്ട് അതിൻ്റെ അകത്ത് കിടക്കുന്ന ആളുകൾക്കതിൽ നരകീയമായ അവസ്ഥയാണുള്ളതെങ്കിൽ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഖബർസ്ഥാനുകളുടെ പുറമേക്ക് കാണുന്ന മനോഹാരിതക്കപ്പുറം അതിൻ്റെ അകമാണ് മനോഹരമായി തീരേണ്ടത്. അതിനാവശ്യം എന്താണ്? ഈമാനും അമലുസ്വാലിഹാത്തുമാണ്. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാകണം. അങ്ങനെയുള്ള ആളുകളായി ജീവിച്ചു മരിച്ചു പോയവർക്കേ അവരുടെ ഖബർ മനോഹരമായി തീരുകയുള്ളൂ, അവിടെ സ്വർഗ പൂന്തോപ്പായി മാറുകയുള്ളൂ. ഇത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തട്ടെ, ഈ ഫേസ്ബുക്കിൽ കുറിപ്പിട്ട ജലീൽ സാഹിബിനോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ള ഒരു പരാമർശമുണ്ടായിരുന്നു. അത് പലപ്പോഴും പലരും മറന്നിട്ടുണ്ടാവില്ല.
അദ്ദേഹം പറയുന്നുണ്ട്, ഖുർആനും ഹദീസുമൊക്കെ ആവുന്നത്ര പരിശോധിക്കുകയും പഠിക്കുകയുമൊക്കെ ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ അതിൽ ഇന്ന ഇന്ന ആളുകളൊക്കെ നരകത്തിൽ പോകും എന്ന് പറയാൻ എനിക്ക് കഴിയില്ല. നന്മ ചെയ്തവരാരാണെങ്കിലും സ്വർഗത്തിൽ പോകും എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയ സ്വർഗം. അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ AKGയും EMSും അതുപോലെ തന്നെ മദർ തെരേസയോ മഹാത്മാഗാന്ധിയോ ആരായാലും വേണ്ടില്ല, നന്മകൾ ചെയ്തവർക്കൊക്കെ സ്വർഗമുണ്ട് എന്നുള്ളതാണ്. അതിനിനി എന്നെ ഇസ്ലാം എന്നാണ് പുറത്താക്കുകയാണെങ്കിൽ, ദീനിൽ നിന്ന് എന്നെ പുറത്താക്കുകയാണെങ്കിൽ പുറത്താക്കിക്കോട്ടെ എന്നൊക്കെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടെ ജലീൽ സാറ് സംസാരിക്കുന്നുണ്ട്. ആ ഒരവസ്ഥ തന്നെയാണോ ഇപ്പോഴും അദ്ദേഹത്തിന് ഈ കുറിപ്പ് എഴുതുമ്പോഴും ഉള്ളതെങ്കിൽ, ഖബറിന്റെ പുറഭാഗത്ത് എത്ര ചെടികൾ വെച്ചിട്ടും അതുപോലെ തന്നെ ഖബർസ്ഥാൻ എത്ര വൃത്തിയിലും വെടുപ്പിലും ക്രമീകരിച്ചിട്ടും നടപ്പാതകൾ ഒരുക്കി സംവിധാനിച്ചിട്ടും ഒന്നും ഒരു പ്രയോജനവുമില്ല. കാരണം അതൊക്കെ താൽക്കാലികം മാത്രമാണ്. അകത്തു കിടക്കുന്ന ആളുകൾക്ക് സമാധാനം വേണ്ടേ, സ്വൈരം വേണ്ടേ, അവർക്ക് ശാന്തി ലഭിക്കണ്ടേ, അവരുടെ കാഴ്ചകൾ, അവരുടെ കേൾവികൾ അവരുടേതായ ഖബർ ജീവിതത്തിൽ മനോഹരമാവണ്ടേ? അതിനാവശ്യമായ സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളുമാണ് ഉണ്ടായിരിക്കേണ്ടത്. അദ്ദേഹം മുമ്പ് അത്തരം ഒരു വാദം ഉന്നയിച്ചിരുന്നു. ആ വാദങ്ങളൊക്കെ നമുക്ക് കേൾക്കാവുന്നതാണ്.
വിശുദ്ധ ഖുർആനും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളും എനിക്ക് കഴിയുന്നിടത്തോളം വായിച്ചു മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയ ഇസ്ലാം എന്ന് പറയുന്നത് നന്മ ചെയ്ത മുഴുവൻ ആളുകൾക്കുമുള്ളതാണ് സ്വർഗം എന്നുള്ളതാണ്. നന്മ ചെയ്ത മുഴുവൻ ആളുകൾക്കുമുള്ളതാണ് സ്വർഗം എന്നാണ് ഖുർആന്റെ അന്തസത്ത.
EMS അടക്കം AKG അടക്കം.
അപ്പൊ അങ്ങനെയുള്ള ആ വാദത്തിൽ നിന്നൊക്കെ അദ്ദേഹം ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ടോ? ആ വാദമൊക്കെ മാറിയിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ ഇന്നല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി, തീർച്ചയായും സത്യവിശ്വാസം സ്വീകരിച്ചവർ, പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്ന അഥവാ പരിശുദ്ധ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുള്ള യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസം, ആ സത്യവിശ്വാസത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടുള്ള യഥാർത്ഥ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ നിലക്കുള്ള സൽക്കർമ്മങ്ങൾക്ക് മാത്രമേ പരലോകത്ത് വിലയുണ്ടാവുകയുള്ളൂ, അവർക്കേ സ്വർഗമുണ്ടാവുകയുള്ളൂ. അല്ലാതെ വിശ്വാസം ദുഷിച്ച അഥവാ ബഹുദൈവാരാധനയും റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ആ വിധത്തിലുള്ള ശിർക്കൻ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളുടെ കർമ്മങ്ങൾക്ക് അവിടെ വിലയില്ല, അതിന് മൂല്യമുണ്ടാവുകയില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന വളരെ മൗലികമായ തത്വമാണ്. അതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ സ്വർഗം അതൊന്നുമല്ല, ഇതിലെല്ലാവരും ഉണ്ടാകും, അവിടെ ആരായാലും പ്രശ്നമല്ല, ഏത് മതക്കാരനായാലും പ്രശ്നമല്ല എന്നൊക്കെ ലാഘവ ബുദ്ധിയോടുകൂടെ കാണുന്നത് അവരവരുടെ ഖബറിന്റെ മനോഹാരിത നഷ്ടപ്പെടുത്തും, പരലോകത്തിന്റെ ശാശ്വതമായ സൗഭാഗ്യത്തെ നഷ്ടപ്പെടുത്തും എന്ന് സാന്ദർഭികമായി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സഹോദരന്മാരെ, രണ്ടാമതായി അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശം, അദ്ദേഹം ഇത് മഹല്ല് കമ്മിറ്റിക്കാരോടും പണ്ഡിതന്മാരോടും ഒക്കെ അദ്ദേഹം നൽകുന്ന രണ്ട് അഭ്യർത്ഥനകൾ എന്ന നിലക്കാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. രണ്ടാമതായി അദ്ദേഹം പറയുന്നത് ഇനി സ്ത്രീകൾക്കും സിയാറത്തിനുള്ള അനുവാദം നൽകണം എന്നാണ്. നമ്മുടെയൊക്കെ നാടുകളിൽ പലപ്പോഴും ഖബർസ്ഥാനുകളിലേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം കിട്ടുന്നില്ല. അവരുടെ ഉറ്റവരും ബന്ധപ്പെട്ടവരും ഭാര്യയും ഭർത്താവും അതേപോലെ തന്നെ മാതാപിതാക്കളും ഒക്കെ മരിച്ചു കിടക്കുന്ന ഖബറിടം ഒന്ന് സന്ദർശിക്കുവാൻ അവർക്ക് അനുവാദം കിട്ടാതെ പലപ്പോഴും അവർ പുറത്തു നിൽക്കേണ്ടി വരികയാണ് എന്നും അദ്ദേഹം ഖേദപൂർവം ഒരു വേദനാജനകമായൊരു കാര്യവും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവെക്കുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഒരു ഖബർസ്ഥാനിന്റെ പുറത്ത് ഒരു ഉമ്മ വളരെ വേദനയോടുകൂടി മതിൽക്കെട്ടിന്റെ ഇപ്പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന രംഗം കണ്ടു. അന്വേഷിച്ചു നോക്കുമ്പോൾ മകൻ മരണപ്പെട്ടിട്ടുണ്ട്. ആ മകന്റെ ഖബറിടത്തിന്റെ അകത്തേക്ക് അഥവാ ഈ ഖബർസ്ഥാനിന്റെ അകത്തേക്ക് പ്രവേശനം കിട്ടാത്തതിനാൽ പുറമേ മതിൽക്കെട്ടിന്റെ ഇപ്പുറത്ത് നിന്ന് വേദനയോടെ കണ്ണുനീരൊഴുക്കി ആ സ്ത്രീ പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അങ്ങനെയൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? അതൊക്കെ ശരിയായൊരു കാര്യമല്ലല്ലോ. മഹാന്മാരുടെ ദർഗകൾ സന്ദർശിക്കാൻ സ്ത്രീകൾക്ക് അവസരമുണ്ടെങ്കിലും സ്വന്തം കുടുംബങ്ങളുടെ ഖബറിടം സന്ദർശിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മഹിളകൾക്ക് അവസരം നൽകുന്നതിൽ യാതൊരു തെറ്റും ഉണ്ടാകാനിടയില്ല എന്നൊക്കെ ജലീൽ സാർ അദ്ദേഹത്തിന്റെ കുറിപ്പിൽ തുടർന്നുകൊണ്ട് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്ലാം ഖബർ സിയാറത്ത് ഒരു കാലത്ത് പാടില്ലെന്ന് പറഞ്ഞ് പിന്നീട് അതിന് അനുവാദം കൊടുക്കുകയുണ്ടായി. ആ അനുവാദം കൊടുത്തപ്പോൾ സ്ത്രീകൾ അതിൽ നിന്ന് ഒഴിവാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളവും ഖബർ സിയാറത്ത് അനുവദനീയം തന്നെയാണ്. പണ്ഡിത ലോകത്ത് ചില പണ്ഡിതന്മാർക്കൊക്കെ ഇതിൽ വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും പ്രമാണങ്ങളോട് കൂടുതൽ യോജിക്കുന്നത് അവർക്കും അത് അനുവദനീയം തന്നെയാണ് എന്നാണ്. കാരണം ഖബർ സിയാറത്തിന്റെ ലക്ഷ്യം എന്താണ്? എന്തിനാണ് ഖബറുകൾ പോയി സന്ദർശിക്കുന്നത്? ഇന്ന് ഖബർ സിയാറത്ത് എന്ന പേരിൽ നടക്കുന്നത് എന്താണ്? ഖബറിലുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണോ ഇന്ന് ഖബർ സിയാറത്ത് എന്ന പേരിൽ പലരും പോകുന്നത്? ഉറ്റവരുടെയും ഉടയവരുടെയും ഖബർസ്ഥാനുകളിലേക്ക് ആളുകൾ പോകുന്നത് ആ ലക്ഷ്യാർത്ഥമായിരിക്കാം. അതേ അവസരത്തിൽ മറ്റുള്ളവരുടെ, ജലീൽ സാഹിബ് തന്നെ സൂചിപ്പിച്ച ഈ മഹാന്മാരുടെ ദർഗകളിലേക്ക് ആണും പെണ്ണുമൊക്കെ കുത്തൊഴുക്കാണ്. എന്നിട്ട് അവിടെ പോയിട്ട് എന്താ ചെയ്യുന്നത്? അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നു. ആ ഖബറിൽ അടക്കപ്പെട്ട ആളുകളോട് നേരിട്ട് വിളിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ മുമ്പിൽ കരയുന്നു, സങ്കടം പറയുന്നു. അവരെ അടക്കം ചെയ്ത ഖബറാണെങ്കിൽ കെട്ടിപ്പടുത്തിട്ടുണ്ടാകും. അതേപോലെ തന്നെ അതിന്മേൽ ചുംബനമർപ്പിക്കുന്നു. അവിടെ സ്ഥാപിച്ചിട്ടുള്ള നേർച്ചപ്പെട്ടിയിൽ ഉദ്ദേശ സഫലീകരണത്തിന് വേണ്ടി നേർച്ചപ്പെട്ടിയിൽ പണം നിക്ഷേപിക്കുന്നു. അവിടെ സ്ഥാപിച്ചിട്ടുള്ള കുത്തുവിളക്കിൽ എണ്ണയൊഴിച്ച് തിരികത്തിക്കുന്നു തന്റെ കാര്യസാധ്യത്തിന് വേണ്ടി. ആ കബറിടം അവർ ചുംബിക്കുന്നു. അതേപോലെ തന്നെ അതിന്മേൽ പട്ടുവസ്ത്രം കൊണ്ട് മൂടുന്നു. അവിടെ ചന്ദനത്തിരിയും പൂക്കളും സാമ്പ്രാണിയും പുകക്കുകയും പൂക്കൾ വിതറുകയും പുഷ്പങ്ങളുടെ മാലകൾ അവിടെ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇതൊക്കെ തികച്ചും അനിസ്ലാമികമായ ഒരു സിയാറത്താണ്. ഇത് ഇസ്ലാം അനുവദിച്ച സിയാറത്തല്ല. മറിച്ച് ഇസ്ലാമിൽ ഖബർ സിയാറത്ത് അനുവദിച്ചു തന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ ഖബർ സന്ദർശിച്ചു കൊള്ളുക. ആ സന്ദർശനം കൊണ്ടുണ്ടാകേണ്ട നേട്ടം എന്താണ്? നിങ്ങൾക്ക് അത് മരണചിന്തയുണ്ടാക്കും. ഞാനും മരിക്കേണ്ടവനാണ്, ഇതേപോലെ ആരാരുമില്ലാതെ ഈ ഖബറിടത്തിൽ വന്ന് കിടക്കേണ്ടവനാണ് എന്ന ചിന്തയും മരണാനന്തരമുള്ള വിചാരണയെക്കുറിച്ചുള്ള പരലോക ബോധവും ഉണ്ടാകുവാനെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. കണ്ണുകൾ സജലങ്ങളാകും, കണ്ണുകൾ നിറഞ്ഞൊഴുകും, ഹൃദയത്തിന് അലിവ് ലഭിക്കും, ഹൃദയം ലോലമാകും. അതേപോലെ തന്നെ നല്ല രൂപത്തിലുള്ള ചിന്തകൾ അവന്റെ മനസ്സുകളിൽ ഉണ്ടായിട്ട് ജീവിതത്തെ നന്നാക്കുവാൻ അത് ഉപകരിക്കും. തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഖബർ സിയാറത്തിന്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. അപ്പോ നമുക്ക് അങ്ങനെ പരലോകബോധവും മരണചിന്തയും ഉണ്ടാവുക എന്നുള്ളതും ഖബറിൽ കിടക്കുന്ന മുസ്ലിമായ വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതുമൊക്കെയാണ് ഖബർ സന്ദർശനത്തിന്റെ, ഖബർ സിയാറത്തിന്റെ ലക്ഷ്യം.
ഈ ലക്ഷ്യാർത്ഥം ആളുകൾ, ആണുങ്ങൾ പോകുന്നു. അതേപോലെ തന്നെ ആ ഒരു ലക്ഷ്യം സ്ത്രീകൾക്കും ഉണ്ടാകാമല്ലോ. സ്ത്രീകൾക്കും ആ ഒരു പ്രധാനപ്പെട്ട കാര്യം തടയേണ്ടതില്ലല്ലോ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം കൊടുത്തപ്പോൾ സ്ത്രീകളെ നിങ്ങൾക്കത് നിഷിദ്ധമാണെന്ന് പറഞ്ഞിട്ടില്ല. ഇനി നമ്മൾ മനസ്സിലാക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവർ അവരുടെ സഹോദരനായ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സന്ദർശിച്ച് തിരിച്ചു പോരുന്നവരു രംഗം ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അവര് ഖബർ സിയാറത്ത് ചെയ്തതായി കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിന്റെ സമീപത്ത് ഒരു സ്ത്രീ നിന്ന് കരയുകയാണ്. ആ സ്ത്രീയുടെ കുട്ടിയെ ഖബറടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള ഖബറിന്റെ സമീപത്ത് നിന്ന് ഒരു ഉമ്മ അട്ടഹസിച്ച് നിലവിളിക്കുന്നത് കണ്ടപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹോദരിയോട് പറഞ്ഞത്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കൂ, സഹനം പാലിക്കൂ എന്നാണ്. അതേ അവസരത്തിൽ നീ എന്തിനിവിടെ വന്നു എന്ന് ചോദിച്ചില്ല. ആ സ്ത്രീയുടെ സഹിക്കായ്മയും അതേപോലെ തന്നെ പൊട്ടിക്കരയലുകളും വിലാപപ്രകടനവും കണ്ടതിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർക്കുന്നത്. മറിച്ച് ആ സ്ത്രീ അവിടെ സിയാറത്തിന് എന്തിനു വന്നു, സ്ത്രീയല്ലേ, സ്ത്രീക്ക് ഇങ്ങനെ സിയാറത്ത് ചെയ്യാൻ പാടില്ലല്ലോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടില്ല. മാത്രമല്ല, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സംസാരമധ്യേ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, ഖബർ സന്ദർശിക്കുന്ന വേളയിൽ എന്താണ് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു തആല അൻഹക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഖൂലി, നീ ഇപ്രകാരം പറഞ്ഞോളൂ, അസ്സലാമു അലാ അഹ്ലി ദിയാരി മിനൽ മുഅ്മിനീന വൽ മുസ്ലിമീൻ വയർഹമുല്ലാഹുൽ മുസ്തഖ്ദിമീന മിന്നാ വൽ മുസ്തഅഖിരീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലലാഹിഖൂൻ. ഖബർ സിയാറത്ത് ചെയ്യുന്ന വേളയിൽ നമ്മൾ ആ ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുടെ രീതി അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പഠിപ്പിച്ചു കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എന്ത് ചെയ്യാം, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷനെ പോലെ ഖബർ സന്ദർശിക്കുന്നതിന് വിലക്കൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും വിലക്കുന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് പ്രമാണങ്ങളിൽ തെളിവുകൾ കാണാൻ സാധ്യമല്ല. എന്നാൽ ചില പണ്ഡിതന്മാർക്ക് ഇതിൽ വീക്ഷണ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ ചില ഹദീസുകളിൽ ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സവ്വാറാത്തിൽ ഖുബൂർ, ഖബറുകൾ ധാരാളമായി സന്ദർശിക്കുന്ന സ്ത്രീകളെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കാണുവാൻ സാധിക്കും. അതിനെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും ആ ഹദീസ് പ്രബലമല്ല, അതിന് ദുർബലതയുണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നവരാണ്. മറ്റു പല പണ്ഡിതന്മാരും ഇനി ആ ഹദീസ് സഹീഹാണെന്ന് സമ്മതിച്ചാൽ തന്നെ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് നിരന്തരമായി ഇങ്ങനെ ഇസ്ലാമിന്റെ മര്യാദകളൊന്നും പാലിക്കാതെ അങ്ങനെ ഖബർസ്ഥാനിലേക്ക് ഇങ്ങനെ ഇടക്കിടക്ക് എപ്പോഴും ഇങ്ങനെ പോകുന്ന അത്തരത്തിലുള്ള സ്ത്രീകളെയാണ് ആ ഹദീസിൽ ആക്ഷേപിച്ചിട്ടുള്ളത് എന്ന വീക്ഷണമാണ് അവരതിന് പ്രകടിപ്പിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും സഹോദരങ്ങളെ, നാം വളരെ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്താണ്? ഖബർ സിയാറത്ത് ഇസ്ലാമിന് അനുവദിക്കപ്പെട്ട ഒരു കാര്യമാണ്. അത് നമുക്ക് ഉപകാരം കിട്ടുവാനാണ്, നമ്മുടെ പരലോക ബോധവും മരണചിന്തയും ഉണ്ടാക്കുവാനും ഖബറിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമാണ്. അതേ അവസരത്തിൽ ഇന്ന് കാണുന്ന ഉറൂസുകളും ജാറങ്ങളിലെ നേർച്ചകളും പൂരങ്ങളും ഒക്കെ സിയാറത്തിന്റെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾ മാത്രമാണ്.
അതിന് നിർബാധം മുസ്ലിയാക്കന്മാർ നമ്മുടെ നാട്ടിൽ സ്ത്രീകളെ അങ്ങോട്ട് അഴിച്ചുവിടും. എല്ലായിടങ്ങളിലും അവർക്ക് പ്രവേശനമുണ്ട്. അതേ അവസരത്തിൽ ഈ സ്ത്രീകളുടെ ഉറ്റവരും ഉടയവരുമൊക്കെ മരിച്ചു കിടക്കുന്ന ഖബർസ്ഥാനുകളിലാണെങ്കിൽ അവരെയൊട്ട് പോകാൻ അനുവദിക്കുകയുമില്ല. ഈ ഒരവസ്ഥയാണ് നമുക്കിന്ന് കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജലീൽ സാഹിബ് പ്രകടിപ്പിച്ച ഈ രണ്ട് അഭിപ്രായങ്ങളിലും നമുക്ക് തത്വത്തിൽ വിയോജിപ്പില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും നമ്മുടെ എല്ലാവരുടെയും ഖബറിടം ഏറ്റവും മനോഹരമായ നിലക്ക് പരലോകത്ത് ഉപകരിക്കുന്ന വിധത്തിൽ റബ്ബിന്റെതായ ഒരു ശിക്ഷകളും നമ്മെ പിടികൂടാത്ത നിലക്കുള്ള ഖബറിടങ്ങളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ശാന്തിയും സമാധാനവും നമ്മുടെ ഖബറുകളിൽ നിറഞ്ഞു നിൽക്കട്ടെ. റബ്ബിന്റെ നിയമങ്ങളെ യഥാവിധി മാനിച്ചുകൊണ്ട് പ്രമാണങ്ങൾ പഠിപ്പിച്ചു തന്നതുപോലെയുള്ള വിശ്വാസങ്ങളും സൽക്കർമ്മങ്ങളും അനുഷ്ഠിച്ചുകൊണ്ട് പരലോകത്ത് സ്വർഗത്തിൽ എത്തിപ്പെടുന്നവരിൽ നമ്മെ എല്ലാവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.